നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ പൊന്നുരുന്നി സ്കൂളിലാണ്. ഈ ഡിവിഷൻ 44 ഇവിടെ ഉള്ളത്. ഇവിടുത്തെ 2, 3, 4 ബൂത്തുകളാണ് ഇവിടെ നിലവിലുള്ളത്. ഇവിടെ രാവിലെ മുതൽ നല്ല പോളിംഗ് ഉണ്ട്. രാവിലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഇപ്പോൾ അല്പം തിരക്ക് കുറഞ്ഞിരിക്കുകയാണ്. സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ഉള്ളവരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും വോട്ടർമാരെ കാണുന്നു, അവരോട് സ്നേഹ പ്രകടനങ്ങളൊക്കെ നടത്തുന്നു. അങ്ങനെ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബൂത്തിലാണ് നേരത്തെ നടൻ മമ്മൂട്ടിക്ക് വോട്ടുണ്ടായിരുന്നത്. അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് വോട്ടില്ല, വോട്ടർ പട്ടികയിൽ പേരില്ല എന്നതുകൊണ്ടാണ് വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെത്തിയിട്ട് ഇവിടെ വോട്ടർമാരല്ലാതെ അകത്ത് നിൽക്കുന്ന പലരെയും എല്ലാവരെയും പുറത്തേക്ക് ഇറങ്ങണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കാരണം വോട്ടർമാരല്ലാത്തവരെല്ലാവരും തന്നെ സ്ഥാനാർത്ഥികൾ മാത്രം ഇവിടെ നിൽക്കുക എന്ന് മാത്രമാണ് പറയുന്നത്. എന്തായാലും പോലീസ് എത്തി എല്ലാവരെയും ഇവിടെ നിന്നും മാറ്റുകയാണ്. അനാവശ്യമായി ഇവിടെ തിരക്ക് ഉണ്ടാകുന്നവരെയൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലാണ് ഇവിടെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വോട്ടർമാരെല്ലാവരും തന്നെ വോട്ട് ചെയ്ത് പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് ഈ വോട്ടർമാരുടെ ഒരു പ്രതികരണം കൂടി കേൾക്കാം. ഈ നേരത്തെ നമ്മൾ വിജയിപ്പിച്ച സ്ഥാനാർത്ഥികളൊക്കെ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നു വന്നിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, വിജയിച്ചിട്ടില്ല ആരും.
ആരും അങ്ങനെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടില്ല.
ഇല്ല, അവനവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ.
അത് നോക്കിയിട്ടാവും നമ്മൾ വോട്ട് കൊടുക്കുക.
വോട്ട് കൊടുക്കുക. നേരത്തെ തിരഞ്ഞെടുത്ത ആളെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രയോജനവും കിട്ടിയിട്ടില്ല.
എന്തൊക്കെയാണ്
ഈ ഞങ്ങളുടെ ഡിവിഷനിൽ നിന്ന് ഒരു പ്രയോജനവും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ പുതിയൊരാളെ വരേണ്ട ഞങ്ങൾ നോക്കുകയാണ്.
അതെ, വികസനം നോക്കിയാണ് നമ്മൾ വോട്ട് കൊടുക്കുക.
വികസനം നോക്കിയല്ല, ജനങ്ങളോടൊപ്പം ആരുണ്ട് അത് നോക്കിയിട്ട് തന്നെ വോട്ട് കൊടുക്കുക. ഇപ്പം ഇവിടുത്തെ ഒരു സ്ഥാനാർത്ഥി ഞാൻ എന്ത് കാര്യത്തിനെന്ന് പറഞ്ഞാലും എൻ്റെ രാഷ്ട്രീയം ഇതൊന്നും നോക്കാതെ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് വോട്ട് കൊടുക്കും
അതെ, ജനങ്ങൾക്ക് അവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ആവശ്യം.
ആവശ്യം. അതല്ലാതെ ഈ തിരഞ്ഞെടുത്ത് പോയി കഴിഞ്ഞിട്ട് പുതിയ സാരി മേടിക്കാനും യാത്ര ചെയ്യാനും അവനവന് കാശുണ്ടാക്കാനും ഒക്കെ നടക്കുന്ന ആളുകളെ ഞങ്ങൾക്ക് വേണ്ട.
വേണ്ട,
അതാണ് അതിൻ്റെ ശരി.
തീർച്ചയായും.
ഇപ്പോൾ ഇവിടെ തന്നെ വെള്ളം തമ്മനം പൊട്ടി, അത് പൊട്ടിയതിൽ ഏറ്റവും സന്തോഷിച്ചത് ഞങ്ങളുടെ കൗൺസിലറാണ്. കാരണം വെള്ളം വിതരണം ചെയ്യാം, അതിന് കമ്മീഷൻ മേടിക്കാം.
ടാങ്കർ ലോറിയില്ലേ,
ടാങ്കർ ലോറി 250 ലോഡ് വേസ്റ്റ് പോയാൽ 450 ലോഡെന്ന് എഴുതി ഉള്ള കാശ് ചില്ലറ മേടിച്ച് പോക്കറ്റിടും. കീറത്തുണി ഉടുത്തോണ്ട് നടക്കാൻ സൗകര്യം ഇല്ലാതിരുന്ന ആൾ പട്ടുസാരി ഉടുത്ത് നടക്കുമ്പോൾ ഞങ്ങൾക്കൊരു വിഷമമുണ്ട്. അപ്പോൾ അഴിമതി ഒരു വലിയ പ്രശ്നം തന്നെ, വലിയ പ്രശ്നമാണ് അഴിമതി. അഴിമതിക്കെതിരായിട്ട് നിൽക്കണം,
ആ ഒരു വികാരം നമ്മൾ വോട്ടുകളായിട്ട് രേഖപ്പെടുത്തി.
രേഖപ്പെടുത്തി അങ്ങനെ തന്നെ വരട്ടെ എന്നങ്ങനെ ആഗ്രഹിക്കുവാണ്.
വോട്ട് ചെയ്തോ ചേട്ടാ?
ചെയ്തു ചെയ്തു.
എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
നല്ല വികസനം വരണം. അതിന് വേണ്ടിയിട്ടുള്ള മുന്നണി, ഏത് നല്ല മുന്നണിയായാലും വിജയിക്കണം, അത്ര തന്നെ.
വിജയിക്കണം.
മോനെ വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്ത്, വോട്ട് ചെയ്ത്, വോട്ട് ചെയ്ത്.
വോട്ട് ചെയ്ത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷകൾ നല്ല നടത്തണം, നല്ല നാളാവട്ടെ. കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉപയോഗമുള്ളവർ ജയിക്കട്ടെ. നല്ല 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 നാളെ, നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ നമ്മുടെ നാട്ടിൽ.
അതാണ്.
അതാണ് അഭിപ്രായം.
വോട്ട് ചെയ്തോ? ആദ്യത്തെ വോട്ടാണോ അതോ?
അല്ല, രണ്ടാമത്തെ.
എന്തൊക്കെ പ്രതീക്ഷകളാണ് വോട്ട് ചെയ്യുമ്പോൾ ഉള്ളത്?
ആ, പ്രതീക്ഷ നല്ലൊരു ഭരണം വന്നെന്നുള്ളു. ഉം.
നമ്മുടെ ഈ ഒരു ഡിവിഷനിൽ എന്തൊക്കെ വികസനങ്ങൾ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
വികസനം എല്ലാവർക്കും നാടിന് നല്ലത് ചെയ്യാന്നാണ്. എല്ലാവർക്കും നല്ലത്.
നേരത്തെ ചെയ്ത ആൾക്കാർ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടുണ്ടോ?
കുറേയൊക്കെ. പക്ഷേ റോഡ് നന്നാക്കണമെന്നുണ്ട്. ഞങ്ങളുടെ വഴിയൊക്കെ കുറച്ചും കൂടി പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കണം. ഇപ്പം എലക്ഷൻ അടുത്തപ്പോഴേക്കും ഒരു ടാറിങ്ങൊക്കെ നടന്നു. പക്ഷെ അതല്ല, അല്ലാണ്ട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകണമല്ലോ. അപ്പോൾ അതൊക്കെ.
അതൊക്കെ നോക്കിയാണ് നമ്മൾ വോട്ട് കൊടുക്കുക.
ആ, അതെ.
ചേട്ടൻ എന്തൊക്കെ നോക്കിയാ വോട്ട് കൊടുത്തത്?
നമ്മുടെ നാടിൻ്റെ വികസനം തന്നെയാണ്. അതോടൊപ്പം തന്നെ സുരക്ഷ. ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് നായശല്യമാണ്. അതാരും പറയാതെ തന്നെ ചെയ്യാം. അപ്പോൾ എന്നാൽ നായം കൊണ്ട് പാർലമെൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വിഷയം, പക്ഷേ റോട്ടിൽ ആളുകളെ കടിച്ചാൽ അത് വിഷയമില്ല. അപ്പോൾ അതിനൊക്കെയുള്ള മാറ്റങ്ങൾ വരണം എന്നുള്ളതാണ് സമഗ്രമായിട്ടുള്ള ഒരു മാറ്റമാണ് കാണുന്നത്. അത് ഉണ്ടാവണമെന്നുള്ളൊരു പ്രതീക്ഷയുമുണ്ട്.
2020യുടെ സ്ഥാനാർത്ഥി നമ്മുടെ ഒപ്പമുണ്ട്, സുധീർ. എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ട് പോകുന്നു. രാവിലെ ഇത്തിരി തിരക്കുണ്ടായിരുന്നു. പിന്നെ 9:30-ക്ക് ശേഷം വീണ്ടും 9:30 10:30 9:30 10 ഒന്ന് കുറഞ്ഞു. ഇപ്പോൾ വീണ്ടും തിരക്കായി തുടങ്ങി.
ഓക്കെ, എന്താണ് ഈ 2020 ഇവിടെ നൽകുന്ന വാഗ്ദാനങ്ങൾ?
2020 ഏറ്റവും അടിസ്ഥാനപരമായി കൊടുക്കുന്നത് വികസനമാണ് മുന്നിൽ വെച്ചുകൊണ്ട്, അത് അഴിമതിരഹിതമായ ഒരു വികസനമാണ്. പിന്നെ സാധാരണഗതിയിൽ പാർട്ടിക്കാരൊക്കെ വരുന്ന സമയത്ത് അവരുടെ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് LDF ജയിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ടീമാണ് എല്ലാം ഇവിടെ ഭരിച്ചു പോകുന്നത്. അപ്പോൾ UDFൻ്റെ ഭാഗത്തേക്കോ അവിടെ കൂടുതലുള്ള ആൾക്കാർക്ക് ഒരു സേവനം ചെയ്യാറില്ല, തിരിച്ചും. പക്ഷേ ഇവിടെ ഇപ്പോൾ 2020 ജയിക്കുകയാണെങ്കിൽ എല്ലാവരും ഉൾപ്പെടുത്തി പ്രധാനമായിട്ട് റെസിഡൻസ് അസോസിയേഷനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള വികസനമാണ് നമ്മൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഓരോ ഇൻഡിവിജ്വലും അവർക്കെന്താ വേണ്ടെന്നുള്ളത് റെസിഡൻസ് അസോസിയേഷൻ അറിയിക്കുന്നു. ആ റെസിഡൻസ് അസോസിയേഷനിലെ ആൾക്കാർ മൊത്തം വന്നിട്ട് അവരുടെ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഓരോ മാസവും അവർ തന്നെ തീരുമാനിച്ച് നടപ്പിലാക്കി കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ ആർക്കും ഒരു പരാതിക്കുള്ള ഒരവസരം ഉണ്ടാകില്ല.
വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
അതെ അതെ, തീർച്ചയായും, ഒരു സംശയവുമില്ല.
തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്
NDA പൂർണ്ണമായും വിജയിക്കുമെന്നുള്ള വിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം എടുത്തിരിക്കുന്ന ആ നിലപാടുകൾ തന്നെ ആ വിജയപ്രതീക്ഷയിൽ എനിക്ക് ശക്തി പകരുന്നുണ്ട്. കാരണം അടിസ്ഥാന സൗകര്യ വികസനമാണ് പ്രധാനമായും ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചിരിക്കുന്ന നിരവധി ക്ഷേമ പദ്ധതികൾ അത് പ്രധാനമായും മുഖ്യമായും ഇവിടെ നടപ്പിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. കാരണം കഴിഞ്ഞ 5 വർഷമായി ഇവിടെ മോശമായി കിടക്കുന്ന റോഡുകൾ, ഇതുവരെ ടാർ ചെയ്യാത്ത റോഡുകൾ, അതുപോലെ കാനകൾ, അതുപോലെ ഫുട്പാത്ത് പല ഭാഗത്തും ഇല്ല. പെഡസ്ട്രിയൻസിന് നടക്കാൻ യാതൊരു സൗകര്യമില്ല. ഏറ്റവും അപകടകരമായ രീതിയിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും യാത്രക്കാർക്ക് നടക്കാൻ ബുദ്ധിമുട്ട്. അത്തരം കാര്യങ്ങളെല്ലാം പൂർണ്ണമായും സുഗമമാക്കി എടുക്കുക എന്നാണ് എൻ്റെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടിയായിരിക്കും എൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
ജനങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഇതാണ്. ഇവിടെ വെള്ളക്കെട്ട്, ഇവിടെ ചിലവന്നൂർ കായലിലേക്കാണ് ഇവിടെ നിന്ന് വെള്ളം പോകേണ്ടത്. അപ്പോൾ കൃത്യമായ നീരൊഴുക്കില്ലാത്ത അവിടെ മുൻകാലങ്ങളിൽ ബണ്ട് കെട്ടി, അതുകൊണ്ട് കഴിഞ്ഞ സൗമിനി മേയറായിരുന്ന കാലത്ത് ആ കാലത്തൊരു ബണ്ട് കെട്ടി ഒരു ബണ്ട് റോഡ് നിർമ്മിക്കാനുള്ള ഒരു ശ്രമം നടത്തി. അപ്പോൾ അന്ന് അതിനെതിരെ സമരം നടത്തിയതിൽ ഞാനും ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ആ ബണ്ട് പൂർണ്ണമായും നീക്കം ചെയ്യാൻ അന്ന് കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങൾ അവശേഷിക്കുന്നതുകൊണ്ട് കൃത്യമായുള്ള നീരൊഴുക്കില്ല. അതുകൊണ്ട് ഈ പ്രദേശത്തെ വെള്ളം ഒഴുക്ക് തടസ്സപ്പെടുന്നുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. വെള്ളക്കെട്ട് അതിലൂടെ പരിഹരിക്കാൻ കഴിയും. അതുപോലെ കൃത്യമായിട്ട് ഈ ഹൈ ടൈഡും ലോ ടൈഡും നമുക്ക് കാനകളിലേക്ക് വരുമ്പോൾ കൊതുകിൻ്റെ ശല്യവും പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കും മുഖ്യ പങ്ക് കൊടുത്ത് പ്രധാനമായിട്ടും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ റോഡുകളുടെ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇന്ന് നിങ്ങൾക്കറിയാം, ഇവിടെ ഈ ബ്ലൂ മൂൺ, അമ്പേലിപ്പാടം റോഡ് ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം നമ്മളോട് പറയുന്നത് അത്തരം കാര്യങ്ങളെല്ലാം അവർക്ക് പൂർണ്ണമായും പരിഹരിച്ചു കൊടുക്കണമെന്ന് തന്നെ. തീർച്ചയായിട്ടും ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം പൂർണ്ണമായിട്ടും ചെയ്തു കൊടുക്കും.
എന്തൊക്കെ പ്രതീക്ഷകളാണ് വോട്ട് ചെയ്യുമ്പോൾ നമുക്കുള്ളത്?
വോട്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ അവകാശം നമ്മൾ രേഖപ്പെടുത്തുന്നു. മജോറിറ്റി ആര് വരുന്നോ അവരുടെ ഇതനുസരിച്ച് അവർ ഭരിക്കുന്നു.
എങ്കിലും ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് പ്രതീക്ഷകളുണ്ടല്ലോ, അതെന്തൊക്കെയാണ്?
ഉണ്ട് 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 ഉണ്ട്, പ്രതീക്ഷകളുണ്ട്. പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ കാര്യവും കൂടി ഇത്തിരി കൂടി ഒരു സീരിയസ് ആയിട്ട് എടുക്കണം. അവരുടെ വെൽഫെയർ എടുക്കുന്നുണ്ടാവാം, മുന്നോട്ട് പദ്ധതികൾ പോകുന്നില്ലെന്നേ ഉള്ളൂ. I retired from 2004, before that.
അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അത്യാവശ്യം ഇപ്പോൾ ഇത്തിരി അടുക്കും ചിട്ടയുമായിട്ടൊക്കെ ഉണ്ട്. അന്ന് ഹെവി ലോഡായിരുന്നു.
ജോലി ചെയ്യാൻ
ജോലി ചെയ്യാനും റിട്ടേണിങ് ഇതിൻ്റെ കൗണ്ടിങ്ങിനും ഒക്കെ പോയിട്ടുണ്ട്.
ഇപ്പോൾ വളരെ എളുപ്പമായി.
എളുപ്പമായെന്ന് എനിക്ക് തോന്നുന്നു. What they are suffering I don't know. എന്നാലും ഒരു സിസ്റ്റമാറ്റിക്കാണ്.
ബാലറ്റ് പെട്ടിയൊക്കെ ഉള്ള സമയത്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അന്നത് എത്രത്തോളം ദുസ്സഹമായിരുന്നു?
ദുസ്സഹമായിരുന്നു, വളരെ ദുസ്സഹമായിരുന്നു. കാരണം നമുക്ക് തന്നെ ഒരു പേടി, എണ്ണിയത് ശരിയായോ? ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഈ കള്ളവോട്ട് അന്ന് അതൊക്കെ വളരെ എളുപ്പമായിരുന്നെന്ന് തോന്നുന്നു അന്ന്, അല്ലേ?
ആയിരിക്കാം, ആയിരിക്കാം, ആയിരുന്നു.
അന്നിരുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും പിടിക്കപ്പെട്ടിട്ടുണ്ടോ?
പിടിക്കാൻ നമ്മൾ ഡൗട്ട് അറൈസ് ചെയ്യും. പിന്നെ അതിൻ്റെ പുറകെയുള്ള കേസിനൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾക്ക് പോകാൻ പാടില്ലല്ലോ.
നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കുക, അത് മാത്രം.
റിപ്പോർട്ട് കൊടുക്കും, റിപ്പോർട്ട് കൊടുക്കും.
അപ്പോൾ ഇപ്പം ഈ മിഷൻ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
വലിയ പ്രശ്നം വരില്ല, വരാൻ സാധ്യതയില്ല.
ഓക്കെ.
ഓക്കെ.
ഈ അന്നത്തെ കാലത്ത് ഈ യുവാക്കളൊക്കെ മുന്നോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലേ വോട്ട് ചെയ്യാൻ?
എന്നാലും താല്പര്യമുള്ളവർ, പൊളിറ്റിക്സിൽ താല്പര്യമുള്ളവർ എന്തായാലും നമ്മൾ എത്ര തടഞ്ഞാലും വന്നിരിക്കും, വരും.
വരും
പിന്നെ നമ്മൾ കുത്തിപ്പൊക്കി വിടാൻ അന്നവർ വന്നില്ലായിരിക്കാം. ഇപ്പോൾ 18 ഇയേഴ്സ് ആയാൽ നോക്കിയിരിക്കുക. We have to rule, അല്ലേ?
vote ചെയ്യാൻ.
പുതിയ തലമുറയ്ക്ക് അങ്ങനെ ഈ രാഷ്ട്രീയത്തിലൊരു താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും. അവർക്ക് അവകാശങ്ങൾ നേടിയെടുക്കണ്ടേ? അവർക്ക് വീട്ടിൽ നിന്ന് കിട്ടണം, സൊസൈറ്റിയിൽ നിന്ന് കിട്ടണം, എല്ലാം കിട്ടുന്നുണ്ടാവാം. ബട്ട് അത് പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ it is their right. Okay.
അല്ല, ഇപ്പൊ വികസനങ്ങളൊക്കെ നോക്കിയാണോ വോട്ട് കൊടുക്കുന്നത്, അതോ രാഷ്ട്രീയം നോക്കിയാണോ?
എന്നാലും നമുക്ക് ഇത്തിരി രാഷ്ട്രീയം ഉണ്ടല്ലോ, അല്ലേ? പാരലായിട്ട് പോകണം. പിന്നെ അവരുടെ കൂടെ നമ്മൾ പ്രവർത്തിക്കാൻ പറ്റുന്നിടത്തൊക്കെ പ്രവർത്തിക്കും.
എല്ലാം നല്ലതായിട്ട് പോകണം. ഇതായിട്ട് പുതിയ ആൾക്കാർ വരുമ്പോഴത്തേക്കും പുതിയ പുതിയ തീരുമാനങ്ങൾ വരും. അത് നല്ലോണം നടപ്പിലാക്കണം. എത്തിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു പകുതിയോളം എത്തിയിട്ടുണ്ട്. എന്നാലും ഇനി ഇനി മുന്നോട്ട് വരണം. പുതിയ ആൾക്കാർ വരുമ്പോഴത്തേക്കാണല്ലോ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഇത് വരണത്. പുതിയ ജനറേഷനിലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിലും അവർക്കായിട്ടായിട്ട് കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ നടപ്പിലാക്കണം.
നിങ്ങൾ ഏത് ഡിവിഷനാണ്?
ഞങ്ങൾ 4-ാം വാർഡ്.
കുട്ടികൾക്കുള്ള ഒരു കളിപ്പാർക്കൊക്കെ വേണം. എന്ന് വെച്ചാൽ ഇപ്പം സാധാരണ സ്ഥലങ്ങളൊന്നുമില്ല, എല്ലാം ഫ്ലാറ്റ് പണിത് പണിത് കൊണ്ടാണ്. അപ്പം നമുക്കത് കളിക്കാനുള്ളൊരു സ്ഥലങ്ങൾ വേണം. കുട്ടികളുടെ ഒരു നല്ല, എന്തായാലും നമുക്ക് വികസനം ആവശ്യമാണ്.
ആവശ്യമാണ്. അതൊക്കെ നോക്കിയിട്ടാണ് വോട്ട് കൊടുത്തത്.
അതെ അതെ അതെ.
എത്രാമത്തെ വയസ്സിലാണിത്?
ഇതിപ്പോൾ 93 ആകാൻ പോണു.
എന്തൊക്കെയാണ് ഇപ്പം പുതിയ മാറ്റങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്?
ഇവിടെ ഒന്നും മാറ്റമില്ല. വളരെ സൗകര്യമായിട്ട് വോട്ട് ചെയ്യാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. വിജയിപ്പിക്കുന്ന അവരുടെ പൊതുവെയുള്ള പ്രവർത്തനം, നമുക്കെന്തെങ്കിലുമൊക്കെ സഹായമൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ടോ, അവരുടെ ക്വാളിഫിക്കേഷൻ, അവരുടെ എന്താണ് കഴിവ്, ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. രാഷ്ട്രീയത്തെക്കാൾ അമിതമായിട്ട് കവിഞ്ഞ് രാഷ്ട്രീയം നോക്കും കുറച്ച്, പക്ഷേ ഇതും കൂടി പേഴ്സണൽ കപ്പാസിറ്റിയും കൂടി നോക്കും.
ഇതുവരെ ചെയ്ത് വിജയിപ്പിച്ച, വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരൊക്കെ നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത് ഉയർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടോ?
എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, ചിലവരൊക്കെ ചെയ്തിട്ടുണ്ട്, ചിലവരൊക്കെ നമ്മൾ വിചാരിച്ച പോലെ വന്നിട്ടുണ്ട്. പിന്നെ മുഴുവൻ അവരുടെ മാത്രമല്ലല്ലോ, രാഷ്ട്രീയമായിട്ടുള്ളതുകൊണ്ട് കൂട്ടായ ആയിട്ടുള്ളൊരു പ്രവൃത്തി കൊണ്ടാണല്ലോ മുഴുവൻ നടക്കണത്. അപ്പം അങ്ങനെയൊരു ഇതുണ്ട്.
ഈ നേരത്തെ, അതായത് പണ്ട് കാലത്ത് ആദ്യമായിട്ടൊക്കെ വോട്ട് ചെയ്യാൻ വരുന്ന ആ ഒരു സാഹചര്യവും ഇപ്പോഴത്തെ സാഹചര്യവും നോക്കുമ്പോൾ അന്ന് ആളുകൾ കൂടുതലായിട്ട് എത്തിയിരുന്നോ, അതോ ഇപ്പോഴാണോ കൂടുതലായിട്ട് എത്തുന്നത്, കുറവുണ്ടോ, അങ്ങനെ എന്തെങ്കിലും?
അത് ഒന്നും ഫീൽ ചെയ്യണില്ല ഇപ്പം നോക്കിയിട്ടേ. ഇന്നിപ്പോൾ ആൾ വളരെ കുറവ് പോലെ എനിക്ക് തോന്നുന്നു. പക്ഷേ അവസാനം പേപ്പറിൽ വരുന്ന സമയത്ത് 60% 70% എന്നൊക്കെ വരും. അതപ്പോൾ നമ്മൾ വന്ന സമയത്ത് ആളുകൾ കുറവാണെങ്കിലും എപ്പോഴാണ് അവർ അവരുടെ സൗകര്യം അനുസരിച്ചാണ് അവർ വരുന്നത്.
അവരുടെ സമയം അനുസരിച്ച്.
നല്ല പ്രതീക്ഷയാണ്. ഞാൻ വോട്ട് ചെയ്തെടുത്തത് നല്ല പ്രതീക്ഷയാണ് എനിക്ക്.
പ്രതീക്ഷയാണ്. കഴിഞ്ഞ പ്രാവശ്യം വോട്ട് കുത്തിയ ആൾ നമ്മളെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നോ?
എന്റെ പ്രതീക്ഷയിൽ വന്നു.
രണ്ട് പ്രാവശ്യം പാസ് എഴുതി കൊടുത്ത് പാസ്സായതാണ്. എന്നിട്ടത് കിട്ടിയില്ല.
വീട്
വീട് ഇതുവരെയും കിട്ടിയിട്ടില്ല. വീട്
നേരത്തെ കൗൺസിലറോട് പറഞ്ഞില്ലേ ഇത്?
നേരത്തെ കൗൺസിലൊക്കെയാണ് ഇത് പറഞ്ഞത്.
അത് കാരണം ഞങ്ങൾക്കൊരു വിഷമമുള്ളൂ.
വിഷമമുള്ളൂ. അത് ഇത്തവണ ജയിച്ചു വരുന്ന ആള് ശരിയാക്കി തരും.
ശരിയാക്കി തന്നെ എന്നുള്ള വിചാരമാണ്.
ആദ്യത്തെ വോട്ടാണോ?
അല്ല അല്ല, രണ്ടാമത്തെയാ.
രണ്ടാമത്തെ. എന്തൊക്കെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക?
നമുക്ക് ഒരു സാമൂഹ്യ സേവനവും കാര്യങ്ങളും നമുക്കൊരു ഉറപ്പുണ്ടാവുമല്ലോ, ഇന്ന ആള് ചെയ്താൽ ഇന്ന ഒരു ഡെവലപ്മെന്റ് നമുക്ക് കിട്ടുമെന്ന്. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് പേഴ്സണലി അറിയാവുന്ന ആളുകളും അയാളുടെ ക്യാരക്ടറും അല്ലെങ്കിൽ അയാൾ നമുക്ക് ചെയ്തു തന്ന കാര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ടാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആള് നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നോ?
ഇല്ല, ആയില്ല ആയില്ല.
ആയില്ല. അപ്പോൾ ഒരു മാറ്റമുണ്ട്.
അതുകൊണ്ടൊരു മാറ്റം ചിന്തിക്കുന്നു. അതുകൊണ്ട് അതനുസരിച്ച് ആ കുത്തി നോക്കിയിട്ടുണ്ട്.
അത് മാറ്റിയൊന്ന് കുത്തി നോക്കുക. മാറ്റം.
എന്താവുമെന്ന് അറിയില്ല, നോക്കാം.
ചേച്ചി വോട്ട് ചെയ്തോ?
ആ.
എന്താണ് ഒരു വിശ്വാസം ഈ വോട്ട് ചെയ്തപ്പോൾ കിട്ടുന്നത്?
വോട്ട് ചെയ്ത് നമ്മളുടെ അവകാശമാണല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് ചെയ്ത്. ആര് എടുത്ത ആര് ഭരിച്ചാലും എല്ലാം സെയിം. ജയിച്ചു വന്നാൽ നമ്മളുടെ കാര്യങ്ങൾ നോക്കണവരായിരിക്കണം, നമ്മളുടെ ആവശ്യങ്ങൾ ചെയ്യണവരായിരിക്കണം. അതായിരിക്കണം ഒരു വോട്ട്.
വോട്ട് ചെയ്തോ ചേട്ടാ?
ആ, ചെയ്തു ചെയ്തു.
എന്തൊക്കെയാണ് ഒരു വോട്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വിശ്വാസം?
വിശ്വാസത്തോടുകൂടി നിലവിലുള്ള ഭരണം നന്നായിരുന്നു. അതുകൊണ്ട് ആ വിശ്വാസം ഉറപ്പിക്കാനുള്ള വരവായിരുന്നു. പ്രവർത്തിക്കാൻ അവർക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികൾ അവർ ഉപയോഗിച്ചിട്ടെന്നുള്ള എൻ്റെ വിശ്വാസം. അത് തുടർന്ന് ഉണ്ടാവും എന്നാണ് വിശ്വാസം.
ഉണ്ടാവും.
ഇവിടുത്തെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ UDF ജയിക്കുന്നുള്ളത് തന്നെ ഞങ്ങളുടെ പ്രതീക്ഷ.
ഇത്ര ആത്മവിശ്വാസം എന്താണ്?
ഞങ്ങൾ കാലങ്ങളായിട്ട് 10 കൊല്ലമായിട്ട് മറ്റേ വേറെ സ്ഥാനാർത്ഥിയായിരുന്നു. അന്ന് ആ 10 കൊല്ലം ഇവിടെ വേസ്റ്റായിട്ട് പോയി. ആ ഒരു ഇതിൻ്റെ പേരിൽ അതിന് 10 കൊല്ലം മുമ്പ് ഞങ്ങളായിരുന്നു. അതിൻ്റെ പേരിൽ ഇത് ജയിക്കുന്നുള്ളത് തന്നെ ഞങ്ങളുടെ പ്രതീക്ഷ.
ഉറപ്പാണ്, UDF ഉറപ്പാണെന്നാണ് ചേട്ടൻ്റെ വിശ്വാസം.
ഉറപ്പാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും പലരും പല ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ചേട്ടാ വോട്ട് ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തു.
അതെ,
എന്താണ് പ്രതീക്ഷ?
ഞാൻ ജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ശുഭപ്രതീക്ഷ. കൊച്ചിൻ കോർപ്പറേഷൻ നടപ്പാക്കിയിട്ടുള്ള ഒട്ടേറെ വികസന പദ്ധതികളുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് kochi ഒരു നരകസഭയായിരുന്നു. ഇപ്പം നഗരസഭയാക്കി മാറ്റി. അതിന് പ്രധാനപ്പെട്ട കാരണം LDF ആണ്. കാര്യം ഈ 5 വർഷത്തിൽ 1.5 വർഷത്തോളം കൊറോണ അങ്ങനെയുള്ള കാര്യങ്ങൾ പോയെങ്കിൽ ഈ 3 വർഷം കൊണ്ടാണ് വളരെ മികച്ച രീതിയിൽ ഈ ഒരു ചെറിയ കാലയളവിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ ഇനിയൊരു ഭരണം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും LDFന് പലതും ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് എൻ്റെ ഒരു സൂചന എന്നോണം നഗരത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും LDF മുന്നേറ്റം ഉണ്ടാകും. ഈ ഡിവിഷനിലും LDF വിജയിക്കും. അതാണ്
എന്തൊക്കെ ഒരു വികസനമാണ് നിലവിൽ നടത്തിയിട്ടുള്ളത്?
നിലവിൽ നമുക്കറിയാം, കഴിഞ്ഞ ഒരു 3.5 വർഷത്തിന് മുമ്പ് കൊച്ചിയിലെ മാലിന്യ പ്രശ്നം വളരെ ഗുരുതരമായിരുന്നു. നമ്മളെല്ലാവരും അതിൻ്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ചവരാണ്. പക്ഷെ ഇപ്പം അതില്ല. സ്മാർട്ട് kochi, അതായത് ക്ലീൻ കൊച്ചിയാണ്. അപ്പോൾ ആ കൊച്ചിക്ക് അങ്ങനത്തെ ഒരു മുഖം നമുക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം. പിന്നെ ഒട്ടേറെ പേർക്ക് ഭവനങ്ങളില്ലായിരുന്നു.
അത് കൊടുത്തു. ഭവനങ്ങളില്ലാത്തവരുടെ ഒരു വേദന ഇല്ലാത്തവർക്കേ അറിയുള്ളൂ, എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ 500-ഓളം കുടുംബങ്ങൾക്ക് ഫ്ലാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഇതൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് തോന്നുന്നില്ല, പക്ഷെ അതൊക്കെ ഒരു നല്ലൊരു സൂചനയാണ്. ഈ 3.5 വർഷക്കാലം, 5 വർഷം ഭരിച്ചെങ്കിലും 3.5 വർഷക്കാലയളവിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ നമുക്കിതൊക്കെ എടുത്ത് മേന്മയായിട്ടെടുത്ത് പറയാൻ പറ്റിയ കാര്യങ്ങളാണ്. പിന്നെ മാലിന്യമല ഇന്ന് CBG പ്ലാന്റായില്ലേ? അതെ. അപ്പോൾ അതൊരു ഭയങ്കരമായ ഒരു മാറ്റമാണ്. ഈ മാറ്റം ജനങ്ങൾ ആഗ്രഹിച്ചതാണ്. അപ്പോൾ ആ മാറ്റങ്ങളിൽ ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അവർ വീണ്ടും LDFനെ കൊണ്ടുവരും.
കൊണ്ടുവരും തീർച്ചയായും.
ഇനി ഇപ്പോൾ ഇതൊന്നും കഴിഞ്ഞിട്ടില്ല, ഒട്ടേറെ കാര്യങ്ങൾ നടക്കാനുണ്ട്. കൊതുക് നിവാരണം, സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ നഗരത്തിൽ ഇനി വരാനുണ്ട്. ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ടാണ് നമ്മൾ LDFന് തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാ ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് അവരുടെ നിർദ്ദേശങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വികസനം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിലാണ് നമ്മുടെ ശുഭപ്രതീക്ഷ.
Okay Okay.
okay.
ചേട്ടാ വോട്ട് ചെയ്തോ?
ഇല്ല, വോട്ട് ചെയ്തിട്ടില്ല. ഞാൻ സ്ഥാനാർത്ഥിയാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്.
ആ ഓക്കെ.
ആ, വോട്ട് അപ്പുറത്തെ ബൂത്തിലാണ്.
എവിടാ വോട്ട്? അപ്പുറത്ത് വോട്ട്.
ആ,
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനുള്ള കാരണം എന്താണ്?
സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇവിടെ ഒരു മാറ്റം അനിവാര്യമാണ്, അതുകൊണ്ട് മുന്നിട്ടിറങ്ങിയതാണ്.
എന്തൊക്കെ മാറ്റമാണ് ആഗ്രഹിക്കുന്നത്?
ഇവിടെ ഒരു തരത്തിലും ഒരു വികസനവും ഈ 44-ാം ഡിവിഷനിൽ നടന്നിട്ടില്ല, ഒരു തരത്തിലും നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു കൗൺസിലറായി കഴിഞ്ഞാൽ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെ പോലെ അവർ എന്താ പറയുക, വേറെ അവരെ പാർട്ടി കാര്യങ്ങൾ നോക്കാനേ അവർക്ക് നേരമുള്ളൂ. ജനങ്ങളുടെ വാർഡിലെ ഒരു കാര്യം നോക്കാൻ ഈ പറഞ്ഞ കൗൺസിലർമാർക്ക് നേരമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് നമ്മുടെ 44-ാം ഡിവിഷനിലെ ജനങ്ങളുടെ ഏത് കാര്യവും സാധിച്ചു കൊടുക്കാനുള്ള കടമ എനിക്കുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ മുന്നിട്ടിറങ്ങിയേക്കണത്. ഈ ഒരു ഇലക്ഷന് നിൽക്കാൻ തന്നെ തീരുമാനിച്ചത്. അവർ ജയിച്ചു കഴിഞ്ഞാൽ അവരെ രാഷ്ട്രീയം വലുതാക്കാനും അവർ പിന്നെ ഒരു MLAയുടെ പവറായിരിക്കും അവർക്ക്, ഒരു വാർഡ് മെമ്പറിൻ്റെ പവറല്ല, അതിനേക്കാളും വലിയ പവറായിട്ടായിരിക്കും അവരാണ്. ഒരു ആവശ്യവും നടത്തി കൊടുക്കൂല ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ മുന്നിട്ടിറങ്ങിയാണ് ജനങ്ങൾക്ക് വേണ്ടി.
ജനങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയുന്ന ഏറ്റവും വലിയ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
ജനങ്ങളുടെ ആവശ്യങ്ങൾ നിസ്സാര കാര്യമായിരിക്കാം, ചിലപ്പോൾ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കാനുള്ള കാര്യങ്ങളായിരിക്കാം, നിസ്സാര കാര്യം. അതുപോലും വകവെക്കാത്ത കൗൺസിലർമാരാണ് ഇവിടുത്തെ ഉള്ളത്. അതിനുവേണ്ടി തന്നെ മുന്നിട്ടിറങ്ങി എന്ത് നിസ്സാര കാര്യമായാലും നമ്മൾ ഓടി നടന്ന് ചെയ്തു കൊടുക്കണം, അത്രേ ഉള്ളൂ.
പേരെങ്ങനെയാ ചേട്ടാ?
എഡ്വേർഡ് സിബി.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ആശയവും ഒക്കെ അതൊക്കെ തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം. ആദ്യത്തെ വോട്ടാണോ മോളെ?
അല്ല, രണ്ടാമത്തെ.
രണ്ടാമത്തെയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു വോട്ട്? എന്ത് നോക്കിയിട്ടാണ് വോട്ട് കൊടുത്തത്?
ആ, അങ്ങനെയൊന്നുമില്ല.
എന്തൊക്കെ പ്രതീക്ഷ?
പ്രതീക്ഷ നല്ല പ്രതീക്ഷയുണ്ട്. എന്തൊക്കെയാ പ്രതീക്ഷ? മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കണത്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇപ്പോഴത്തേനേലും നല്ല രീതിയിൽ മികച്ച് മുന്നോട്ട് പോകണം, അത്രേ ഉള്ളൂ. പ്രശ്നങ്ങൾ ഒരുവിധമൊക്കെ പഴയതിനേലും ഇപ്പം മാറ്റമുണ്ട്. പിന്നെ റോഡിൻ്റെ കാര്യമൊക്കെ തന്നെ. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നേരത്തേലും വികസനം നിലവിലിപ്പോൾ ഉണ്ട്.
നിലവിലുണ്ട്.
നാട്ടിൽ എന്തെങ്കിലും മാറ്റം വേണം, ആ ഒരു പ്രതീക്ഷയിലാണല്ലോ നമ്മൾ വോട്ട് ചെയ്യണം. അതാണ് പ്രതീക്ഷ, വേറെ ഒന്നുമില്ല.
നല്ല പ്രതീക്ഷയോടെയാണ് നമ്മൾ വോട്ട് കൊടുത്തത്.
അതെ,
വിജയിച്ചു വരുന്ന ആൾ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വരും.
വരണം.
കഴിഞ്ഞ പ്രാവശ്യം കുത്തിയ ആൾ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നോ?
ആ, അത്യാവശ്യം നല്ല രീതിയിൽ.
വന്നല്ലോ. വികസനം വേണം എന്നുള്ളൊരു ആവശ്യമാണ് എല്ലാവരും പറയുന്നത്. അത് മാത്രമല്ല, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളുകളായിരിക്കണം ഈ വിജയിച്ച് അവർക്കൊപ്പം നിൽക്കേണ്ടത് എന്നും പറയുന്നുണ്ട്. അതാണ് നമുക്ക് പൊന്നുരുന്നിയിൽ കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ വോട്ടർമാർ അവരുടെ പ്രതിഷേധമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം നിന്നവർ അല്ലെ അവർ വിജയിപ്പിച്ചവർ ഇവിടെ എന്തെങ്കിലും തരത്തിൽ വികസനം ചെയ്തിട്ടില്ലെങ്കിൽ അതിന് എതിരെയുള്ളൊരു പ്രതിഷേധമായിട്ടാണ് ഇവിടെ വോട്ട് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. പുതിയ സ്ഥാനാർത്ഥികൾ വരട്ടെ എന്ന് പറയുന്നുണ്ട്. അത് നിലവിലുണ്ടായിരുന്ന ജനപ്രതിനിധി മികച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്കും വോട്ട് ചെയ്യുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ വികസനവും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് ഒപ്പമാണ് എല്ലാവരും നിൽക്കുന്നത്, വോട്ട് ചെയ്യുന്നത് എന്നാണ് നമുക്കിപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു പ്രതികരണം. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, Marunadan Malayali.